ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഇവിടെ ഒരു ഗുണപാഠം എന്തെങ്കിലും ഒന്ന് പറയണമല്ലോ. ഇതൊക്കെ ഇങ്ങനെയാണെന്ന് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോടായി ഞാനൊന്ന് ചോദിക്കട്ടെ, എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കണം, ഇത്രയധികം നമ്മളെ സ്നേഹിക്കുന്ന മുഹമ്മദുനിൽ മുസ്തഫ തങ്ങളെ നമ്മൾ തിരിച്ച് സ്നേഹിക്കേണ്ടതില്ലേ? ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഒരൽപ്പം റഹ്മത്ത്, ഒരൽപ്പം റഉഫത്ത് ആ മുത്തുനബിക്ക് തിരിച്ചും കൊടുക്കണ്ടേ? സ്നേഹിക്കാൻ കഴിയണ്ടേ? കഴിയണം, സ്നേഹിക്കണമെന്നാണ് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് പറയാനുള്ളത്. ധാരാളം ഉദാഹരണങ്ങൾ ഇതിനും പറയാനുണ്ട്. സ്വഹാബത്ത് ഇങ്ങനെ ഇവരെ ഇങ്ങോട്ട് സ്നേഹിച്ചത് കൊണ്ടാണ് അങ്ങോട്ട് അബൂഹുറൈറ വല്ലാതെ സ്നേഹിച്ചു പോയി. റസൂലുള്ളാഹി തങ്ങളെ എല്ലാ സ്വഹാബത്തും സ്നേഹിച്ചു പോയി. ബഹുമാനപ്പെട്ട ഹുബൈബ് റളിയല്ലാഹു അൻഹുവിന് 25 വയസ്സ് പ്രായമുള്ളപ്പം അവിടുന്ന് ശത്രുക്കൾ പറഞ്ഞു, ഹുബൈബേ, നിന്നെ കണ്ടാൽ നല്ല സുമുഖനാണ്, ചോര ഉറ്റുന്ന യുവത്വമാണ്, മുഖത്തു നിന്ന് ചോര ഉറ്റു വീഴുമോ എന്ന് തോന്നും, നല്ല യുവത്വത്തിന്റെ പ്രസരിപ്പ് തുടിക്കുന്നു. അല്ല ഹുബൈബേ, നിന്റെ മുഖത്ത് നോക്കിയാൽ ഒരു ദിവസം തന്നെയെങ്കിലും നിന്നെ ഭർത്താവായി കിട്ടാൻ മോഹിക്കാത്ത സുന്ദരികളുണ്ടാവോ? എല്ലാ സുന്ദരികളും മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിന്നെ നോട്ടമിട്ടിട്ടുണ്ടാകും ഹുബൈബേ. നിനക്ക് ഞങ്ങൾ ഏത് കല്യാണമാണ് വേണ്ടതെങ്കിൽ നടത്തിത്തരാം. ഹുബൈബേ, നിനക്ക് പണം എത്ര വേണമെങ്കിലും തരാം. ഏത് കുടുംബത്തിൽ നിന്ന് പെണ്ണ് കെട്ടിക്കണമെങ്കിലും കെട്ടിച്ചു തരാം. മുതല് വേണമെങ്കിൽ തരാം. ഒറ്റ കാര്യമേ ഉള്ളൂ, മുഹമ്മദിനെ വിട്ടു എന്നൊന്ന് പ്രഖ്യാപിക്കണം. മുഹമ്മദിന്റെ മതത്തിൽ നിന്ന് വിട്ടു എന്നൊന്ന് പറഞ്ഞാൽ നിനക്കെല്ലാ ഭൗതിക സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കിത്തരാം. നീ അങ്ങനെ മുഹമ്മദിന്റെ കൂടെ പോകേണ്ട ഒരാളല്ല, ഈ ജീർണിച്ചവന്റെ കൂടെ പോകേണ്ടവരല്ല എന്ന് അവരുടെ ഭാഷയിൽ. അപ്പോഴാണ് ഹുബൈബ് പറഞ്ഞത്, മക്കളെ, നിങ്ങൾക്ക് എന്നെ മനസ്സിലായില്ല, ഉപ്പമാരെ, നിങ്ങൾക്ക് എന്നെ തിരിഞ്ഞില്ല. ഈ ഹുബൈബ് അള്ളാന്റെ റസൂലിനെ എത്ര കണ്ട് സ്നേഹിക്കുന്നു. ആ ഹബീബ് എനിക്ക് പകർന്നു തന്ന ആ ആദർശത്തിന്റെ വലിപ്പം എത്രയാണെന്ന് നിങ്ങൾക്കറിയില്ല. ഹബീബ് എനിക്ക് കാണിച്ചു തന്ന എന്റെ റബ്ബിനോടുള്ള മഹബത്ത് എത്രയാണെന്ന് നിങ്ങൾക്കറിയില്ല. അതൊന്നും ഒഴിവാക്കിയിട്ട് ഒരു പെണ്ണും വേണ്ട, ഒരു വീടും വേണ്ട, ഒരു കാശും വേണ്ട, ഞാൻ നിങ്ങളെ കൂടെ വരൂല.
അങ്ങനെയാണ് ഹുബൈബിനെ അവർ തടഞ്ഞു വെക്കുന്നു, പിടിക്കുന്നു. ആ ഹുബൈബിനോട് പറഞ്ഞു, ഹുബൈബേ, നിന്നെ ഞങ്ങൾ ഇഞ്ചിഞ്ചായി കൊല്ലും ഹുബൈബേ, ഒന്ന് തിരിച്ചു പറയാൻ തയ്യാറാണോ? ഹുബൈബ് പറഞ്ഞു, ഇല്ല, ഇഞ്ചിഞ്ചായി കൊന്നാലും ഓരോ അവയവങ്ങൾ നിങ്ങൾ വെട്ടിമാറ്റിയാലും ഞാൻ പതറൂല. ഹുബൈബ് റളിയല്ലാഹു അൻഹുവിന്റെ വലത്തെ കയ്യ് പച്ചയിൽ മുറിച്ചങ്ങെടുത്തിട്ട് വലിച്ചങ്ങെറിഞ്ഞു. ഹുബൈബേ, ഇനിയും അവസരമുണ്ട്, ഒന്ന് നീ പിന്മാറാൻ തയ്യാറാണെങ്കിൽ നിന്നെ രക്ഷപ്പെടുത്തി തരാം. ഇടത്തെ കൈ മുറിച്ചിട്ടെറിഞ്ഞു. ഹുബൈബ് പറഞ്ഞു, ഇല്ല മക്കളെ, മുറിച്ചോളൂ മുറിച്ചോളൂ, ഞാൻ ഇതിലൊന്നും പതറൂല, എന്റെ മനസ്സിന്റെ അകത്തുള്ള ആദർശത്തിന് മുറിവേറ്റിട്ടില്ല, കയ്യേ മുറിഞ്ഞുള്ളൂ, കാല് വലത് മുറിച്ചു, ഇടത് മുറിച്ചു. അങ്ങനെ കയ്യും കാലും ഒക്കെ വെട്ടി മാറ്റുമ്പോ ഹുബൈബിനോട് അവസാനം അവര് പറയാൻ, ഹുബൈബേ, നിന്നെ കൊല്ലുന്നതിൽ നിന്ന് ഞങ്ങൾ രക്ഷപ്പെടുത്തി തരാം, നിനക്ക് മുഹമ്മദിനെ ചീത്ത വിളിക്കാൻ കഴിയില്ല. ശരിയാണ്, നീ ഒന്ന് ചീത്ത വിളിക്കും, മതം വിടണമെന്ന് പറഞ്ഞപ്പോ അത് പറ്റൂല എന്ന് പറഞ്ഞപ്പോ മുഹമ്മദിനെ ഒന്ന് ചീത്ത വിളിക്കാമോ എന്ന് ചോദിച്ചു. ഇല്ല, ലാ അസുബ്ബു റസൂലല്ലാ, അള്ളാന്റെ റസൂലിനെ ഞാൻ തെറി വിളിക്കൂല. അത് പറഞ്ഞപ്പോ ചോദിച്ചു, എന്നാൽ ഇനി അതൊന്നും വേണ്ട, അറ്റ്ലീസ്റ്റ് നിന്നോടൊരു കാര്യം ചോദിച്ചോട്ടെ, നീ തൂക്കുമരത്തിൽ കിടന്ന് മരിക്കാൻ നിൽക്കുന്ന ഹുബൈബിനോട് ചോദിക്കാൻ, നീ നിൽക്കുന്ന സ്ഥാനത്ത് നിന്റെ മുഹമ്മദിനെ ഒന്ന് സങ്കൽപ്പിക്കാൻ പറ്റുമോ? ഏത് മുഹമ്മദിനെ പിടിച്ചുകൊണ്ടുവരണമെങ്കിൽ ഒരുപാട് സ്വഹാബത്തിനെ കൊന്നെങ്കിലേ മുഹമ്മദ് റസൂലുള്ളാഹിയെ കിട്ടൂ. ധീരരായ സ്വഹാബത്തിന്റെ അടുത്താ ഉള്ളത്. അത് നടക്കൂല. പക്ഷെ എന്തേ വേണ്ടതുള്ളൂ, ഞങ്ങൾ കൊണ്ടുവരൂല, കൊല്ലൂല. പക്ഷെ നിന്റെ മനസ്സുകൊണ്ട് ഈ തൂക്കുമരത്തിൽ കയറ്റിയിട്ട്, ഈ കഴുമരത്തിലേറ്റിയിട്ട് നിന്റെ നേതാവിനെ കൊല്ലുന്നത് ഞാൻ സങ്കൽപ്പിച്ചു എന്നൊന്ന് പറഞ്ഞാൽ നിന്നെ വെറുതെ വിട്ടേക്കാം. അപ്പോഴാണ് ബഹുമാനപ്പെട്ടവർ പറഞ്ഞത്, നിങ്ങൾക്കാളെ മനസ്സിലായില്ല. ഈ ഹുബൈബിന്റെ മനസ്സ്, ഈ ഹുബൈബിന് എന്റെ പ്രിയപ്പെട്ട നേതാവിനോടുള്ള സ്നേഹം നിങ്ങൾക്ക് മനസ്സിലായില്ല. എന്ത് എന്ത് ഞാൻ എന്റെ വീട്ടിൽ സുഖമായി കഴിയുമ്പോ എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ, ആ കൂട്ടുകാരനെ തൂക്കുമരത്തിലേറ്റി നിങ്ങൾ കൊല്ലുക, ഇത് എനിക്ക് സങ്കല്പിക്കാൻ പറ്റുമോ എന്നാ നിങ്ങൾ ചോദിച്ചത്. എന്റെ റൂഹുണ്ടെങ്കിൽ ഞാൻ സമ്മതിക്കൂല. എന്നിട്ട് പറഞ്ഞു, ഒന്നും കൂടെ പറയട്ടെ, നിങ്ങൾ ചോദിച്ചത് മുഹമ്മദ് കഴുമരത്തിൽ കിടന്ന് പെടഞ്ഞു മരിക്കുമ്പം വീട്ടിൽ സന്തോഷിച്ചിരിക്കാൻ പറ്റുമോ എന്നല്ലേ ചോദിച്ചത്. അത് പറ്റുമെന്ന് പറഞ്ഞാ എന്റെ ജീവൻ രക്ഷിച്ചോളാം. എന്നാ തിരിച്ച് ഞാനൊന്ന് പറയാം, കേൾക്കാനുള്ള കരുത്ത് നിങ്ങൾക്കുണ്ടോ? ഞാൻ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ കഴുമരത്തിൽ കിടന്ന് നിങ്ങൾ പറഞ്ഞു, എന്റെ റസൂലുള്ള ഇവിടെ എത്തിയിട്ടില്ല, റസൂലുള്ളാഹിനെ നിങ്ങൾ കൊല്ലുന്നില്ല, പക്ഷേ ഞാൻ കഴുമരത്തിൽ കിടന്ന് പെടയുമ്പോഴും എന്റെ മുത്തുനബി കൊല്ലപ്പെടണ്ട, ആ മുത്തുനബിയുടെ കാലിൽ ഒരു മുള്ള് തറച്ചു എന്ന് കേട്ടാൽ എനിക്ക് സഹിക്കൂല. ഇതാണ് ബഹുമാനപ്പെട്ട സയ്യിദുനാ ഹുബൈബ്, സയ്യിദുനാ ഹുബൈബ്, സയ്യിദുനാ ഹുബൈബ്. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അതാണ് അവരങ്ങോട്ട് തിരിച്ചും കൊടുത്ത സ്നേഹം. ജീവൻ പണയം വെച്ച് സ്നേഹിച്ചു അല്ലേ? ഈ അവസാന ഘട്ടത്തിലും തന്റെ പ്രിയപ്പെട്ട ഗുരുവിനെ ഒറ്റിക്കൊടുക്കാൻ തയ്യാറായില്ല. ആ ഗുരുവിനെ പറ്റി ഒരു ഇമാജിനേഷൻ അത്രേ ആവശ്യപ്പെട്ടുള്ളൂ, ഒരു സങ്കല്പം. അതിപ്പോ എന്താ സങ്കല്പിച്ചൂടെ? അതുകൊണ്ട് റസൂലുള്ളാഹിക്ക് വല്ലതും പറ്റുമോ? ചിന്തിച്ചില്ല, സാധിച്ചില്ല, ഖൽബ് സമ്മതിച്ചില്ല. അവിടെയാ ചിന്തിക്കേണ്ടത്. ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ 10 കാശ് ആരെങ്കിലും എന്റെ പോക്കറ്റിലിട്ട് തന്നെങ്കിൽ എനിക്ക് 10 കൊല്ലം വിദ്യ പറഞ്ഞു തന്ന, ഇൽമിന്റെ വെളിച്ചം എനിക്ക് പറഞ്ഞു തന്ന ഉസ്താദിനെതിരെ എന്ത് തോന്നിയാസവും ഞാൻ സ്റ്റേജിൽ കയറി പറയും. 10 ഉറുപ്പ്യ എന്നാ മതി, ഞാൻ പറഞ്ഞ അങ്ങനെ നടക്കും, നാട് നീളേ പറഞ്ഞു നടക്കും. ഇതല്ലേ ഇന്നത്തെ അവസ്ഥ? അള്ളാഹു കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ. 10 രൂപക്ക് 20 രൂപക്ക് 5 കാശിന് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ സ്വന്തം ഗുരുനാഥന്മാരെ തെറി വിളിച്ച് നടക്കുന്നു. അവിടെയാണ് ഹുബൈബ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം പഠിക്കേണ്ടത്. ഹുബൈബിന്റെ മനസ്സിന്റെ കരുത്ത് എത്രയാ, ഹുബൈബിന് മുത്തുനബിയോടുള്ള സ്നേഹത്തിന്റെ ആഴം എത്രയാ. ഈ ഹബീബിനെ സ്നേഹിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ കൂട്ടുകാരെ? ശരിക്ക് സ്നേഹിക്കേണ്ട ക്രമത്തിൽ മുത്തുനബിയെ ഒന്ന് സ്നേഹിക്കാൻ പറ്റിയിട്ടുണ്ടോ? ഞാൻ പറയുന്നു, ഹബീബിനെ സ്നേഹിക്കണം, ഹബീബിനെ ബഹുമാനിക്കണം. ഫല്ലദീന ആമനൂ ബിഹി വഅസ്സറൂഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശ്വസിച്ചാൽ പോരാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബഹുമാനിക്കുകയും കൂടെ വേണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബഹുമാനിക്കുക കൂടി ചെയ്യണം. സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. എങ്ങനെയാ മുത്തുനബിനെ ബഹുമാനിക്കല്? റബീഉൽ അവ്വൽ മാസത്തിൽ നമ്മൾ റസൂലുള്ളാഹിനെ ബഹുമാനിക്കുന്ന രൂപം പറഞ്ഞു തരാം. റസൂലുള്ളാഹിന്റെ മദ്ഹ് പാടി പറയുന്നു. ഹസാൻ ഇബ്നു സാബിത്ത് മദീനത്ത് നിന്ന് പാടിയതുപോലെ, ഇമാം ഖവാറിസമിയൊക്കെ എഴുതി വെച്ചതുപോലെ, മദീനത്ത് റബീഉൽ അവ്വൽ 12-ന് മക്കത്ത് അതാ മസ്ജിദുൽ ഹറാമിൽ മൗലിദ് കഴിച്ചിരുന്നു. ഖവാറിസമി എഴുതുകയാണ്, അവിടുത്തെ കിതാബുകളിൽ എഴുതി വെക്കുന്നത് കാണാം. അന്ന് നടത്തിയിരുന്നു, മൗലിദാഘോഷങ്ങൾ നടത്തിയിരുന്നു, എന്നിട്ട് ഭക്ഷണം വിതരണം ചെയ്തിരുന്നു. തിരുനബിയുടെ മദ്ഹ് ഒരു പണ്ഡിതൻ എഴുന്നേറ്റ് പറയും, മൗലിദോതും മദ്ഹ് പാടും. അത് കഴിഞ്ഞിട്ട് ഹബീബ് ജനിച്ച വീടുണ്ട് തൊട്ടടുത്ത് തന്നെ, ഉംറക്ക് പോയവർ കണ്ടിട്ടുണ്ടാകും. ഇന്നവിടെ വലിയ ഒരു ലൈബ്രറിയാണ്. അള്ളാന്റെ റസൂൽ ജീവിച്ച് റസൂലുള്ളാനെ ബീവി ആമിനുമ്മ പെറ്റിട്ടത് ആ വീട്ടിൽ വെച്ചാണ്. പോയി കണ്ടവർക്ക് ശരിക്കും ജീവനുള്ള സ്മരണ മനസ്സിലേക്ക് വരുന്നുണ്ടാവും. ഞാൻ പറയുന്നു, ആ മൗലിദുർ റസൂൽ, റസൂലുള്ളാഹി ജനിച്ച സ്ഥലല്ലേ, ആ സ്ഥലത്തേക്ക് മൗലിദൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും കൂടെ അങ്ങ് പോകും. എന്നിട്ട് അവിടെ ചെന്നിട്ട് അവിടെ നിന്നും മദ്ഹ് ചൊല്ലും. ഇമാം ഖമാറസനി എഴുതുന്നത് കാണാം, അവര് കിതാബിൽ രേഖപ്പെടുത്തിയത് കാണാം. ഹിജ്റ 9-ാം നൂറ്റാണ്ടിൽ ജീവിച്ച മഹാനാണ്. ഹിജ്റ 9-ാം നൂറ്റാണ്ടിൽ ജീവിച്ച മഹാൻ പറയുന്നു, അന്ന് അങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ മക്കത്തുണ്ടോ മദീനത്തുണ്ടോ എന്നൊക്കെ ചോദിക്കണേനുള്ള മറുപടി അത്. അതൊക്കെ ഉണ്ടായിരുന്നു ഒരു കാലത്ത്, അതൊക്കെ ഒരു കാലത്ത് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് കിതാബുകൾ അങ്ങനെ എഴുതാൻ കാരണം. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് അവരാഘോഷാക്കി മാറ്റുമായിരുന്നു അന്ന് റബീഉൽ അവ്വൽ 12 എന്ന് പറഞ്ഞ അതാണ് നമ്മൾ റസൂലുള്ളാഹിനെ ബഹുമാനിക്കുന്നത്. അതേ സമയത്തോ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ റബീഉൽ അവ്വൽ മാസത്തിൽ തന്നെ വേറെ ഒരു കൂട്ടർ ബഹുമാനിക്കാൻ ഇറങ്ങാറുണ്ട് റസൂലുള്ളാഹിനെ. സൂറത്തുൽ അറാഫിൽ അള്ളാഹ് പറഞ്ഞു റസൂലുള്ളാഹിനെ ബഹുമാനിക്കണം. എന്നിട്ട് എങ്ങനെയാ ബഹുമാനിക്കല് അറിയോ? റസൂലുള്ളാഹിന്റെ വാപ്പ നരകത്തിലാ, റസൂലുള്ളാഹിന്റെ ഉമ്മ മുശ്രിക്കത്താ, നരകത്തിലാ. പടച്ചോനെ പറയാൻ പേടിയാകുന്നു, അള്ളാഹു കാക്കട്ടെ. ഇതൊക്കെ പറഞ്ഞിട്ട് ബഹുമാനിക്കുന്ന ഒരു ടീമുണ്ട്. നമ്മൾ പഠിച്ചത് അത് ബഹുമാനമല്ല, അത് പ്രവാചക നിന്ദയാണ്. അത് പ്രവാചക നിന്ദയാണ്. പ്രവാചക